എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ആവേശത്തിരയിളക്കി പരസ്യ പ്രചരണത്തിന് സമാപനം കുറിച്ച് കൊട്ടിക്കലാശം. ഇനിയുള്ള മണിക്കൂറുകൾ നിശബ്ദ പ്രചരണത്തിൻ്റെതാണ്. കൊട്ടിക്കലാശത്തിൽ ആവേശം അതിരുകടന്നപ്പോൾ പലയിടങ്ങളിലും സംഘർഷമുണ്ടായി. പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികൾ ക്രെയിനിലും ജെ സി ബിയിലും കയറിയാണ് ജനങ്ങളെ അഭിവാദ്യം ചെയ്തത്. നാളെ ഒരു ദിവസത്തെ നിശബ്ദ പ്രചരണത്തിന് ശേഷം മറ്റന്നാളാണ് കേരളത്തിലെ വോട്ടെടുപ്പ്. കരുനാഗപ്പള്ളിയിൽ കലാശക്കൊട്ടിനിടെ L D F U D F സംഘർഷത്തിൽ C R Mahesh M L എക്ക് പരിക്കേറ്റു. സി എ ഉൾപ്പെടെയുള്ള നാല് പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. തിരുവനന്തപുരം, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പരസ്യപ്രചരണം അവസാനിക്കുന്ന ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ആറ് മുതൽ വോട്ടെടുപ്പിന്റെ പിറ്റേ ദിവസം രാവിലെ ആറു മണി വരെ തിരുവനന്തപുരം ജില്ലാ കലക്ടർ നിരോധനാജ്ഞ പുറപ്പെടുവിച്ച് ഉത്തരവിറക്കി. പരസ്യപ്രചരണത്തിനുള്ള സമയം അവസാനിച്ചതിനാൽ ആളുകൾ കൂട്ടം കൂടിയുള്ള രാഷ്ട്രീയ പ്രചരണവും ഉച്ചഭാഷിണി, ടെലിവിഷൻ പ്രചരണങ്ങളെല്ലാം നിരോധിച്ചിട്ടുണ്ട്. ഇത് എല്ലാ ജില്ലകളിലും ബാധകമാണ്. സുഗമമായും സുരക്ഷിതമായും വോട്ടെടുപ്പ് നടത്തുന്നതിനു വേണ്ടിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി സംസ്ഥാന police media centre deputy director P P Prasad Kumar അറിയിച്ചു. സംസ്ഥാനത്ത് നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് പോലീസ് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജോലിക്ക് നിയോഗിച്ചിട്ടുണ്ട് എന്നും നൂറ്റി എൺപത്തി മൂന്ന് ഡിവൈഎസ്പിമാരും നൂറ് ഇൻസ്പെക്ടർമാരും S I, A S I തസ്തികയിലുള്ള നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുപ്പിന് സുരക്ഷയൊരുക്കും. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ, civil police officer and police ബറ്റാലിയനിൽ നിന്നുള്ള നാലായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും നാലായിരത്തി നാനൂറ്റി അറുപത്തിനാല് ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുപ്പ് സുരക്ഷാ ചുമതല നിർവഹിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിനമായ ഇരുപത്തി ആറാം തീയതി സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. ഇരുപത്തി ആറാം തീയതി കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ച സാഹചര്യത്തിൽ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും ശമ്പളത്തോടു കൂടിയിട്ടുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മദ്യശാലകൾ ഇതിനകം തന്നെ അടച്ചിട്ടിട്ടുണ്ട്. നാൽപ്പത്തി എട്ട് മണിക്കൂർ ബാറുകളും ബിവറേജുകളും പൂട്ടിയിടും. ഇന്ന് വൈകുന്നേരം ആറ് മണി മുതൽ വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണി വരെയാണ് കേരളത്തിൽ മദ്യനിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. വോട്ട് ചെയ്യുന്നതിന് വേണ്ട രേഖകൾ ഇനി പറയുന്നവയിൽ ഏതെങ്കിലും ഒന്നാണ്.
Election voter I D card അല്ലെങ്കിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡ്, അതല്ലെങ്കിൽ ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡ്, അതായത് unique disability identity card, photo പതിച്ച സർവീസ് ഐഡന്റിറ്റി കാർഡ്, അതുമല്ലെങ്കിൽ ഫോട്ടോ പതിച്ച ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് പാസ്ബുക്ക്, തൊഴിൽ മന്ത്രാലയം നൽകുന്ന health insurance smart card, driving licence, passport, N P R, R G I നൽകുന്ന സ്മാർട്ട് കാർഡ്, ഫോട്ടോ പതിച്ച പെൻഷൻ രേഖ, ജനപ്രതിനിധികൾക്ക് അവരുടെ ഐഡന്റിറ്റി തിരിച്ചറിയൽ രേഖ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ കാർഡും ഉപയോഗിക്കാവുന്നതാണ്. വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ബൂത്ത് സ്ലിപ്പ് ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് നമ്പർ പത്തൊൻപത് അൻപത് എന്ന നമ്പറിലേക്ക് എസ് എം എസ് അയച്ചാൽ ആ സ്ലിപ്പ് ലഭിക്കുന്നതാണ്. ഇ സി ഐ എന്ന് ക്യാപിറ്റലിൽ ടൈപ്പ് ചെയ്ത് സ്പേസ് ഇട്ടതിന് ശേഷം നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് നമ്പർ അടിച്ചതിന് ശേഷം പത്തൊൻപത് അൻപത് എന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. പത്ത് സെക്കൻഡിനുള്ളിൽ നിങ്ങളുടെ പേരും ബൂത്ത് നമ്പറും ക്രമ നമ്പറും എസ് എം എസ് ആയി ലഭിക്കുന്നതാണ്. അത് കാണിച്ച് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള സർക്കാർ സ്ഥാപനമായ ഒഡേപെക് മുഖേന ജർമ്മനിയിലേക്ക് നഴ്സുമാരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇരുപത് ഒഴിവുകളുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. യോഗ്യത നഴ്സിംഗിൽ ഡിഗ്രിയും ചുരുങ്ങിയത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ഇന്റർവ്യൂ മെയ് രണ്ടാം വാരത്തിൽ നടക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യമായി ജർമ്മൻ ഭാഷ പരിശീലനം ഒഡെപെക്കിൻ്റെ പരിശീലന കേന്ദ്രത്തിൽ നൽകും. നിബന്ധനകൾക്ക് വിധേയമായി പ്രതിമാസം സ്റ്റൈപ്പൻഡും ലഭിക്കും. ഇന്റർവ്യൂവിനും രജിസ്റ്റർ ചെയ്യുന്നതിനും W W W dot ODEPC dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊൻപത് നാനൂറ്റി നാൽപ്പത് എന്ന നമ്പറിലോ അവസാന നാൽപ്പത് മാറ്റി നാൽപ്പത്തി ഒന്ന് അല്ലെങ്കിൽ നാൽപ്പത്തി രണ്ട് അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ച് എന്നീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. എഴുപത്തിയേഴ് മുപ്പത്തി ആറ് നാൽപ്പത്തി ഒൻപത് അറുപത്തഞ്ച് എഴുപത്തിനാല് എന്ന മൊബൈൽ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. കേരള പോലീസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. യൂണിയൻ ബാങ്കിൻ്റെ പേരിൽ വ്യാജ ആപ്പ് വന്നിട്ടുണ്ട് എന്ന് യൂണിയൻ ബാങ്ക് അക്കൗണ്ടുള്ള ആളുകളോട് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ആപ്പ് വാട്സപ്പ് മെസ്സേജുകളിലൂടെ ലിങ്കായിട്ടോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനായിട്ടോ ആണ് അയച്ച് നൽകുന്നത്. ഇത്തരം ആപ്പുകൾ ഒരിക്കലും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യരുത്. ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടാൽ നിങ്ങളുടെ അക്കൗണ്ടിലെ പണം നഷ്ടമാകുന്നതാണ് എന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾക്ക് വേണ്ട ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ലഭ്യമാണ്. അല്ലാത്ത ആപ്പുകൾ പുറത്തുനിന്ന് ഡൗൺലോഡ് ചെയ്യുകയോ ഇൻസ്റ്റാൾ ചെയ്യുകയോ ചെയ്യരുത് എന്നാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു മണിക്കൂർ, അതായത് ഗോൾഡൻ അവർ എന്ന് പറയുന്ന ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കണം എന്നും കേരള പോലീസ് അറിയിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പദ്ധതി അറിയിപ്പാണ് ഇനി പറയുന്നത്. രാജ്യത്ത് സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തിനായി നിരവധി പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. Sukanya Samriddhi Yojana, national savings certificate തുടങ്ങിയ പദ്ധതികൾ സ്ത്രീ സമൂഹത്തിന്റെ സാമ്പത്തികവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിനുള്ള നിക്ഷേപ പദ്ധതികളാണ്. എന്നാൽ രാജ്യത്തെ സ്ത്രീകൾക്ക് സാമ്പത്തികമായി സഹായം നൽകുന്ന നിരവധി പദ്ധതികളും നിലവിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലഖ്പതി ദീദി യോജന എന്ന് പറയുന്ന പദ്ധതി. എന്താണ് ലഖ്പതി ദീദി യോജന പദ്ധതി എന്നും പദ്ധതിയുടെ ഗുണം നമുക്കെങ്ങനെ ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. ലഖ്പതി ദീദി യോജന യഥാർത്ഥത്തിൽ ഒരു നൈപുണ്യ വികസന പരിശീലന പരിപാടിയാണ്. സ്ത്രീകൾക്കായി പ്രത്യേകം അവതരിപ്പിച്ച ഈ പദ്ധതിയിൽ സർക്കാർ സ്ത്രീകൾക്ക് നൈപുണ്യ പരിശീലനം നൽകി സ്വയം തൊഴിലിന് യോഗ്യരാക്കുന്നു. സ്ത്രീകൾക്ക് plumbing, L E D bulb നിർമ്മാണം, ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കൽ, അറ്റകുറ്റപ്പണികൾ ചെയ്യൽ തുടങ്ങിയ നിരവധി വിഭാഗങ്ങളിൽ പരിശീലനം നൽകുന്നു. സംസ്ഥാനങ്ങളിലെ സ്വയം സഹായ സംഘങ്ങൾ വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്നത്. ഇതുവഴി ഏകദേശം ഒരു കോടി സ്ത്രീകൾക്ക് ലഖ്പതി ദീദി പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ നേടിയിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. കുടുംബ വാർഷിക വരുമാനം കുറഞ്ഞത് ഒരു ലക്ഷം രൂപ വരെയുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം നേടാം. പതിനെട്ട് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. സംസ്ഥാനത്തെ സ്വയം തൊഴിൽ സഹായ സംഘങ്ങളിൽ ചേരുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ബിസിനസ് ആരംഭിക്കുന്നതിന് വായ്പ ലഭിക്കുന്നതിന് ആവശ്യമായ രേഖകളും ബിസിനസ് പ്ലാനുകളും നിങ്ങളുടെ പ്രദേശ നിങ്ങളുടെ പ്രാദേശിക സ്വയം സഹായ ഗ്രൂപ്പ് ഓഫീസിൽ സമർപ്പിക്കണം. ഇതിനുശേഷം അപേക്ഷ അവലോകനം ചെയ്യും. ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ വായ്പക്കായി നിങ്ങളെ ബന്ധപ്പെടുന്നതാണ്. ആധാർ കാർഡ്, പാൻ കാർഡ്, വരുമാനം തെളിയിക്കുന്ന രേഖ, ബാങ്ക് പാസ്ബുക്ക് എന്നിവ കൂടാതെ അപേക്ഷകൻ സാധുവായ മൊബൈൽ നമ്പറും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നൽകേണ്ടതാണ്. ലഖ്പതി ദീദി സ്കീമിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള പരിശീലനവും മാർഗനിർദ്ദേശവും നൽകുന്നു. ബിസിനസ് തുടങ്ങുന്നതിന് തുടങ്ങുന്നത് മുതൽ വിപണിയിൽ എത്തിക്കുന്നത് വരെയുള്ള സഹായവും നിങ്ങൾക്ക് വേണമെങ്കിൽ ലഭിക്കുന്നതാണ്. സ്കീം വഴി ബിസിനസ് ആരംഭിക്കുന്നതിന് പലിശരഹിത വായ്പയും നൽകുന്നു. കുറഞ്ഞ ചെലവിൽ ഇൻഷുറൻസ് സൗകര്യവും പദ്ധതി വഴി ഏർപ്പെടുത്തി നൽകുന്നു. ലഖ്പതി ദീദി യോജന പ്രകാരം സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് സർക്കാർ ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്നു. തികച്ചും പലിശരഹിത വായ്പയാണ് നൽകുന്നത്. പദ്ധതിയിൽ അംഗമാവുന്നതിലൂടെ നിരവധി നേട്ടങ്ങളാണ് സ്ത്രീകൾക്ക് ലഭിക്കുന്നത്. എല്ലാ സ്ത്രീകൾക്കും പരിശീലനം. ഈ പദ്ധതിയിൽ സ്ത്രീകൾക്ക് സമഗ്രമായ പരിശീലന അവസരങ്ങൾ ഉറപ്പാക്കുകയും അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുകയും അവരെ സാമ്പത്തികമായി ശാക്തീകരിക്കുകയും ചെയ്യുന്നു. ഗ്രാമീണ കാർഷിക മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനും സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനുമുള്ള സാങ്കേതിക മാറ്റത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് കാർഷിക പ്രവർത്തനങ്ങൾക്കായി വനിതാ സ്വയം തൊഴിൽ സഹായ സംഘങ്ങൾക്ക് ഡ്രോണുകൾ ലഭിക്കും. ഏകദേശം പതിനയ്യായിരം വനിതാ സ്വയം സഹായ സംഘങ്ങളിൽ ഡ്രോൺ പ്രവർത്തിക്കുന്നതിനും അറ്റകുറ്റപ്പണികൾക്കും പരിശീലനം നൽകും. കൂടാതെ വായ്പാ സൗകര്യങ്ങൾ, തൊഴിലധിഷ്ഠിത പരിശീലനം, ഇൻഷുറൻസ് പരിരക്ഷ, ശാക്തീകരണം എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും സ്ത്രീകൾക്ക് പദ്ധതിയിലൂടെ ലഭിക്കുന്നു. അപ്പോൾ വളരെ പ്രയോജനപരമായിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഒരു ഈടും ഇല്ലാതെ വായ്പ ലഭിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അർഹരായിട്ടുള്ള വനിതകൾ പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള വനിതകൾ പദ്ധതിക്ക് വേണ്ടിയിട്ട് അപേക്ഷ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും അൻപത്തി മൂവായിരം കടന്നു. മുന്നൂറ്റി അറുപത് രൂപ കൂടി അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത് രൂപയിൽ എത്തിയിട്ടുണ്ട്. ഗ്രാമിന് നാൽപ്പത്തി അഞ്ച് രൂപ കൂടി ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.